ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ചാലിയാർ പോത്തുകൽ ഇരുട്ടുകുത്തി കടവിൽ നിന്ന് ഒരു മൃതദേഹവും രണ്ട് മൃതദേഹ ഭാഗങ്ങൾ കൂടി കണ്ടെടുത്തു എന്നുള്ളതാണ്. ഇതോടെ ചാലിയാറിൽ കണ്ടെടുത്ത മൃതദേഹങ്ങളുടെ എണ്ണം നൂറ്റി എൺപത്തി മൂന്ന് ആവുകയാണ്. ഇന്ന് മാത്രം കണ്ടെടുത്തത് പതിനാല് മൃതദേഹങ്ങളാണ്. അപ്പോൾ ഈ ചാലിയാർ എന്ന് കൂടുതൽ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സമീർ ബിൻ കരീം ചേരുന്നുണ്ട്. സമീർ, ഇരുട്ടുകുത്തി കടവ് കേന്ദ്രീകരിച്ച് കുറേ സമയമായി തെരച്ചിൽ നടത്തുകയാണ്. അത് വെറുതെ തെരച്ചിൽ നടത്തുന്നതുമല്ല, മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെടുക്കുന്നുമുണ്ട്. ഇപ്പോഴും അവിടെ പരിശോധന തുടരുകയാണോ സമീർ? ചാലിയാറിൻ്റെ ഈ പറയുന്ന മേഖലയൊക്കെ ഈ ഈ ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് വളരെ ദൂരെയാണ്, വളരെ ദൂരെയാണ്, വളരെ ദൂരെ പ്രദേശങ്ങൾ നേരത്തെയും മൃതദേഹങ്ങളും മൃതദേഹങ്ങളുടെ ഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു നൂറ് കിലോമീറ്റർ ഭാഗത്തൊക്കെ, പന്തീരാങ്കാവ് ഭാഗത്തൊക്കെ ബോഡി കിട്ടി കിട്ടിയിരുന്നു. ഇതിപ്പോൾ പോത്തുകല്ല് ഇരുട്ടുകുത്തി കടവാണ്, അത് കുറച്ചുകൂടി അടുത്താണ്, അത്ര ദൂരമുള്ള സ്ഥലമല്ല എന്ന് തോന്നുന്നു. സമീർ ബിൻ കരീം ചെയ്യുന്നു. സമീർ, ഈ ഇരുട്ടുകുത്തി കടവിൽ എനിക്കൊന്ന് രാവിലെ മുതൽ തന്നെ പുഴയിലെ രക്ഷാദൗത്യം കേന്ദ്രീകരിച്ച് ഇരുട്ടുകുത്തി കടവിലാണ്. അത് കേന്ദ്രീകരിച്ചത് അവിടെ കേന്ദ്രീകരിച്ച് എന്തുകൊണ്ടാണ്? ഇനിയും കൂടുതൽ മൃതശരീരങ്ങൾ അവിടെയുണ്ട് എന്ന് ആശങ്കപ്പെടേണ്ടതുണ്ടോ സമീർ?
ഹാഷ്മി, നിലവിൽ ഈ ഇരുട്ടുകുത്തിക്ക് അപ്പുറത്ത് വലിയ വനമേഖലയാണ്. ഈ വനമേഖലയിൽ ഉള്ളിലൂടെ ചെറിയ പുഴകൾ, അതായത് പോഷക നദികളെല്ലാം തന്നെ ഒഴുകി ചാലിയാറിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് നിലവിൽ ഇരുട്ട് ഇരുട്ടുകുത്തി ഇവിടെ ഉൾപ്രദേശങ്ങളിൽ തിരച്ചിൽ ശക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു മൃതദേഹം കൂടി ഈ ഉൾവനത്തിൽ നിന്നും കിട്ടി. രക്ഷാപ്രവർത്തകർ അത് ചുമരിലേറ്റി നിലവിൽ പുഴക്കരികിലെത്തിച്ചു. ഇപ്പോൾ ചങ്ങാടത്തിൽ അത് പുഴ പുഴയ്ക്ക് അപ്പ അക്കരയിൽ അല്ലെങ്കിൽ ഇക്കരയിലേക്ക് ഇപ്പോൾ എത്തിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ചങ്ങാടത്തിൽ ഇപ്പോൾ കയറ്റി രക്ഷാപ്രവർത്തകർ ആ കുത്തിയൊലിച്ചു വരുന്ന ചാലിയാറിലൂടെ അത് തുഴഞ്ഞുകൊണ്ട് മൃതദേഹവും എല്ലാം തന്നെ രക്ഷാപ്രവർത്തകർ ഇപ്പോൾ പുഴയുടെ കരയിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഇവിടെ എത്തിച്ച ശേഷം ഇനി ആംബുലൻസിലായി അല്ലെങ്കിൽ ഇവിടെ നിന്നും ഒരു ട്രാക്ടറിൽ കയറ്റി അത് റോഡ് റോഡിലേക്ക് എത്തിക്കും. അവിടെ നിന്ന് ആംബുലൻസിലായിരിക്കും ഇത് തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. നിലവിൽ ഇന്ന് വളരെ വിപുലമായ തിരച്ചിലാണ് ഈ ഉൾവനം കേന്ദ്രീകരിച്ച് ഇരുട്ടുകുത്തിക്കപ്പുറത്ത് നടന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഒരല്പസമയം മുന്നേ ഒരു മൃതദേഹവും രണ്ട് മൃതദേഹത്തിന്റെ ഭാഗങ്ങളും നിലവിൽ ഇവിടെ നിന്നും ഇരുട്ടുകുത്തിയിൽ നിന്നും കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതും ചങ്ങാടത്തിൽ എത്തിച്ച് ഇപ്പോൾ അതിന് പിന്നാലെയാണ് ഒരു മൃതദേഹം കൂടി കണ്ടെത്തി അതും ചങ്ങാടത്തിൽ ഇപ്പോൾ ഈ പുഴയ്ക്ക് ഇക്കരെ എത്തിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. ഇതോടുകൂടി തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചാലിയാർ പുഴയിൽ നിന്നും കിട്ടിയതായി നൂറ്റി എൺപത്തി നാല് മൃതദേഹങ്ങൾ എത്തി എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്ക് എന്നുള്ളതാണ്. അതായത് ചാലിയാർ പുഴയിലൂടെ കിലോമീറ്ററോളം ഒഴുകി, മുപ്പത് കിലോമീറ്ററോളം ഒഴുകിയാണ് മൃതദേഹം നിലവിൽ ഇരുട്ടുകുത്തി ഭാഗങ്ങളിൽ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. ഏതായാലും ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ വനമേഖല കേന്ദ്രീകരിച്ച് വിപുലമായ തിരച്ചിലാണ് നടന്നത്. പ്രത്യേകിച്ച് നേവിയുടെ ഹെലികോപ്റ്റർ, പോലീസിന്റെ ഹെലികോപ്റ്റർ എല്ലാം തന്നെ രക്ഷാപ്രവർത്തകരെ വനത്തിന്റെ മധ്യഭാഗത്ത് കൊണ്ടുപോയി ഇറക്കുന്നു. തുടർന്ന് അവിടെ രക്ഷാപ്രവർത്തനം വിപുലമായി തന്നെ നടക്കുന്നു. ഹെലികോപ്റ്റർ വീണ്ടും കരയിലേക്ക് എത്തുന്നു. കൂടുതൽ രക്ഷാപ്രവർത്തകരുമായി വീണ്ടും ഇവിടെ എത്തുന്നു. അങ്ങനെ വളരെ വിപുലമായ ഒരു തിരച്ചിലാണ് ഈ
ഒരു സങ്കടപ്പുഴയാവുകയാണ്, ഒരു ചാവുകടലാവുകയാണ്, ഒരു ചാവുപുഴയാവുകയാണെന്ന് ഉറപ്പായും പറയാം.
കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ള
ദാ ഇന്ന് ഇപ്പോൾ അല്പസമയം മുൻപ് കിട്ടിയതാണ് ഒരു മൃതദേഹവും രണ്ട് മൃതദേഹ ഭാഗങ്ങളും. അത് ചങ്ങാടത്തിലാക്കി അങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ്. കുറച്ചുകൂടി ഈ ചങ്ങാടമൊക്കെ ഈ ഒഴുക്കുള്ള പുഴയിൽ പോകുമ്പോൾ നമുക്ക് കാണുമ്പോൾ പേടിയാവുന്ന ആ ആ തുഴയുന്നവർക്ക് അവിടുത്തുകാരാണ്, അവർക്ക് ആ പുഴയും ആ ജോലി നന്നായി അറിയാവുന്നവരാണ്. അതുകൊണ്ട് അവർക്കത് വലിയ പ്രശ്നം ഉണ്ടാകില്ല. പക്ഷേ കുറച്ചുകൂടി നല്ല ബോട്ടുകളൊക്കെ ഉണ്ടാവില്ല എന്ന സംശയം സ്വാഭാവികമായി ഉണ്ടാവുന്നുണ്ട്. പോട്ടെ, അതിപ്പോഴത്തെ വിഷയമല്ല. സമീർ ബിൻ കരീം തുടർന്ന്. സമീർ, ഇന്നിപ്പോൾ ഇരുട്ടുകുത്തി മേഖല, ഈ പറഞ്ഞ ഇരുട്ടുകുത്തി കേന്ദ്രീകരിച്ച് തന്നെയായിരുന്നു കൂടുതൽ പരിശോധന. ആ പരിശോധന അവിടെ തന്നെ കേന്ദ്രീ കുറച്ചുകൂടി കേന്ദ്രീകരിക്കുകയാണോ? വനമേഖലക്കകത്തൂടെ കുറച്ചുകൂടി തെരച്ചിൽ നടക്കുന്നുണ്ടോ സമീർ?
നമ്മൾ ഇരുട്ടുകുത്തിയിലാണ് നിൽക്കുന്നത്. പക്ഷേ ഈ ഇരുട്ടുകുത്തിയുടെ അപ്പുറത്തിൽ നിരവധി പതിനഞ്ച് കിലോമീറ്ററോളം വനമേഖലയാണ്. അതുകൊണ്ട് തന്നെ ഉൾപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ തിരച്ചിൽ നടക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഈ വയനാടിന്റെ ഭാഗത്തേക്കായിരുന്നു, ചാലിയാർ പുഴയുടെ വയനാടിന്റെ ഭാഗത്തേക്കായിരുന്നു കൂടുതൽ തിരച്ചിലിന് പ്രാധാന്യം നൽകിയതെങ്കിൽ ഇന്ന് പുഴയുടെ താഴെ ഭാഗത്തു കൂടി വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് വിപുലമായ തിരച്ചിൽ നടക്കുന്നു എന്നുള്ളതാണ്. പ്രധാനമായും ഈ ഫയർഫോഴ്സിന്റെ ഏതാണ്ട് ഒരു നൂറംഗ സംഘം തന്നെ തിരച്ചിലിന്റെ ഭാഗമായിരിക്കുന്നു. തണ്ടർബോൾട്ട്, പോലീസ്, ഒപ്പം തന്നെ ഈ രക്ഷാപ്രവർത്തകർ, നേവി, ഇങ്ങനെ തുടങ്ങി എല്ലാവിധ സംവിധാനങ്ങളും ഈ രക്ഷാപ്രവർത്തനത്തിനായി ഇന്ന് നടക്കുന്നു എന്നുള്ളതാണ്, ഇന്ന് ഊർജിതമായി നടക്കുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. നിലവിൽ രക്ഷാപ്രവർത്തകർ പ്രവർത്തകർ ആ മൃതദേഹം ഈ ഇങ്ങോട്ടേക്ക് എത്തിച്ച് കൂടുതൽ പേർ വീണ്ടും ഈ വനത്തിന്റെ ഉൾഭാഗത്തിലേക്ക് പോകുന്നു. നമുക്ക് ഇവിടെ നിന്നും നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം എന്നുള്ളത് നേരത്തെ തന്നെ ഇന്ന് രാവിലെ മുതൽ വിപുലമായ തിരച്ചിൽ ഈ ഭാഗത്ത് നടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ഈ ഓടായിക്കൽ, അതോടൊപ്പം തന്നെ മമ്പാട്, ഇങ്ങനെ തുടങ്ങി എടവണ്ണ, ഇങ്ങനെ തുടങ്ങി ചാലിയാർ പുഴയുടെ മുഴുവൻ തീരങ്ങളിലും ഇന്ന് വിപുലമായ തിരച്ചിലാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടെ മൃതദേഹങ്ങളുടെ ഭാഗം കിട്ടുന്നു, അതിന്റെ ഒരു ഒരു പൂർണ്ണ മൃതദേഹങ്ങൾ ലഭിക്കുന്നു. ഇങ്ങനെ ഇതെല്ലാം തന്നെ ഇവിടെ ഒരു പതിവ് കാഴ്ചയാകുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഇതെല്ലാം തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ വളരെ വളരെ സങ്കടം വരുന്ന ഒരു ദൃശ്യമാണ് കാണുന്നത്. ഇപ്പോൾ നേരത്തെ ചങ്ങാടത്തിൽ കരക്കെത്തിച്ച മൃതദേഹം വീണ്ടും ഈ രക്ഷാപ്രവർത്തകർ അത് വഹിച്ചുകൊണ്ട് ഇപ്പോൾ വാഹനത്തിന്റെ അടുത്തേക്ക് പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും വളരെ ദുഷ്കരമേറിയ ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ ഈ സന്നദ്ധ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുഴയ്ക്ക് അപ്പുറത്തു നിന്നും കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് വഹിച്ചുകൊണ്ട് ചങ്ങാടത്തിൽ ഇങ്ങോട്ടേക്ക് വീണ്ടും അത് ചുമന്നുകൊണ്ട് അങ്ങോട്ടേക്ക് പോകേണ്ട വല്ലാത്തൊരവസ്ഥയിലാണ് വല്ലാത്തൊരവസ്ഥയിലാണ് രക്ഷാപ്രവർത്തകർ ഉള്ളത്. ഇങ്ങനെ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് കുറച്ച് പേരാണെങ്കിൽ പോലും കൂടുതൽ രക്ഷാപ്രവർത്തകർ ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നു എന്നുള്ളതാണ് ഏറെ എടുത്തു പറഞ്ഞിരിക്കുന്ന കാര്യം. അതിൽ പ്രധാനമായും അതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് സർക്കാർ സംവിധാനങ്ങൾക്കൊപ്പം തന്നെ ഈ സാധാരണ സന്നദ്ധ പ്രവർത്തകരാണ്. ഇപ്പോൾ സന്നദ്ധ പ്രവർത്തകർ നമ്മോടൊപ്പം ചേരുകയാണ്. ഇതിപ്പോ എവിടുന്നാണ് കിട്ടിയിരിക്കുന്നത്?
ഇതെൻ്റെ മുകളിൽ നിന്ന് കിട്ടിയത്, മുകളിൽ നിന്ന്.
നമ്മളിപ്പോ അത് ചുമന്ന് വരുവാണ്. അങ്ങനെ
ആ ചുമന്ന് അവിടുന്ന് പിന്നെ ഓല് ഇബലെ ആ ജീപ്പിലിട്ട് കൊണ്ടുവന്നു ഇതുവരെ. അവിടുന്ന് ഇങ്ങോട്ട് ചുമന്ന് ഇങ്ങനെ കൊണ്ടുവന്നതാണ്. ഇബലെ ഈ മറ്റേ അപ്പുറത്തുള്ള പാണ്ടികളെ ബോട്ടിലിട്ട് കൊണ്ടുവന്നതാണ്.
ഈ ചങ്ങാടം തുഴഞ്ഞിട്ടാണ്.
ആ ചങ്ങല തുഴഞ്ഞിട്ട് അതിങ്ങനെ കയറ് വലിച്ചിട്ട് ഭയങ്കര ഒഴുക്കാണ് ഇവിടെ. അത് അവിടുന്ന് ഇങ്ങോട്ട് കയറ് വലിഞ്ഞ് വലിച്ച് കയറ്റുകയാണ്. നാ ഓല് കുറച്ച് ആൾക്കാർ സജീവമായിട്ട് രംഗത്തിറങ്ങിയിട്ട് മറ്റേ ആദിവാസികൾ അവരുള്ളതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളുടെ കടക്കുന്നത്, അല്ലെങ്കിൽ ഒരു രക്ഷയില്ല ഇങ്ങോട്ട് കടക്കാൻ.
ഈ ചെങ്ങാടപ്പം ഈ ആദിവാസി കുടുംബങ്ങൾക്കാണ് ഇപ്പോൾ തുഴയാൻ പറ്റുന്നതല്ലേ?
ആ അവർക്ക് അറിയുന്നുള്ളൂ, വേറെ ആർക്കും ഇതിന് അറിയുന്ന ഐഡിയ ഇല്ല. അവർ അവരുതാണ് സാധനം, അവർ വിചാരിച്ചാലേ ഇത് നടക്കുകയുള്ളൂ. അവർ നേരത്തെ ഇവിടെ വന്ന് എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കി എന്തോ സാധനമൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് അവർ ഫോട്ടോ എടുക്കുകയാണ് എല്ലാവരും, ആരും പിടിക്കണില്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ പെരുലാനും ദേഷ്യം പിടിച്ചിന്. പിന്നെ ഇപ്പം ഞങ്ങളെ കൂടെ പറഞ്ഞ് ഞങ്ങൾ വലിച്ച് അങ്ങോട്ട് വലിച്ച് കയറ്റി കൊടുത്ത് അതിൻ്റെ ശേഷം അവർ പിന്നെ കൊണ്ടുവന്നതാണ്.
നേരത്തെയും ഇവിടുന്ന് കിട്ടിയിരുന്നല്ലേ മൃതദേഹം?
ആ രണ്ട് ഭാഗത്ത് ഞാൻ കുറച്ച് മുമ്പ് ഇങ്ങോട്ട് കയറ്റീന്. ഒന്നൊരു ഫുള്ളും ഒരു ഹാഫുമാണ്. ഇതും ഫുള്ളില്ല, ഇത് ചെറിയ കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ.
മനസ്സിലാവുന്നുണ്ടോ സ്ത്രീയെ പുരുഷനെന്നൊക്കെ മനസ്സിലാവുന്നു?
മനസ്സിലാവണമെന്നില്ല, ആകെ മനസ്സിലാവണമെന്നില്ല, എന്താന്ന് ആരെന്താന്നുള്ളൊരു ഐഡിയ ഇല്ല. ഒറ്റ ഇതായിന്.
ഏതായാലും വലിയ തിരച്ചിൽ നടക്കുന്നു ഇപ്പോൾ. ഇപ്പോൾ ഈ അതായത്
യെസ്, ചാലിയാറിൽ നിന്നുള്ള തത്സമയ വിവരങ്ങളാണ് ഇപ്പോൾ സമീർ ബിൻ കരീം പങ്കുവച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നും ഒരുപാട് ഒരുപാട് മൃതദേഹങ്ങൾ ആ പുഴയിൽ നിന്നും കിട്ടുന്നു എന്നുള്ളതാണ്. നാൽപ്പത് കിലോമീറ്റർ പരിധിയിലാണ് ഇന്ന് ചാലിയാറിൽ മാത്രം തിരച്ചിൽ നടത്തുന്നത്. വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് ആ തിരച്ചിൽ എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ അതിൽ മുങ്ങൽ വിദഗ്ധരുണ്ട്, നീന്തൽ വിദഗ്ധരുണ്ട്, ഒപ്പം പോലീസ് ടീമുണ്ട്, നേവിയുണ്ട്, കോസ്റ്റ് ഗാർഡുണ്ട്. ഇവരെല്ലാം ചേർന്നാണ് ഈ ചാലിയാറിലെ തെരച്ചിൽ നടത്തുന്നത്. എട്ട് പോലീസ് സ്റ്റേഷനുകളുടെ പരിധിയിലാണ് ഈ തെരച്ചിൽ ഇന്ന് നടക്കുന്നതും. അങ്ങനെ പലയിടങ്ങളിലായി ഇത്തരം മൃതശരീരങ്ങളും മൃതദേഹ ഭാഗങ്ങളും ഒഴുകി വരുന്നുണ്ട് എന്ന പ്രദേശവാസികളുടെ വിവരം അത് പരിഗണനയിലെടുത്തുകൊണ്ടാണ് ഈ തെരച്ചിൽ ഇന്ന് ഈ രീതിയിൽ നടത്തുന്നത്. സമീർ ബിൻ കരീമാണ് അവിടെ നിന്നും ഇന്ന് മാത്രം വിവരങ്ങൾ നൽകിയത്. പതിനാല് മൃതദേഹങ്ങൾ മാത്രം അവിടെ നിന്നും ലഭിച്ചിട്ടുണ്ട് ഇന്ന് എന്നുള്ളത് നമ്മളെ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുന്ന വിവരമാണ്. മുന്നൂറ്റി പത്തൊൻപത് പേർ മരിച്ചു എന്ന ഔദ്യോഗിക റിപ്പോർട്ടാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്നത്. ഈ വലിയ ദുരന്തത്തിൽ ഒരുപക്ഷെ ഒരു വലിയ മലയൊന്നാകെ പൊട്ടിയടർന്ന് വയനാട്ടിൻ്റെ നെഞ്ച് പിളർന്നിട്ട് കേരളത്തിൻ്റെ ഹൃദയം തകർത്തിട്ട് ഇന്നേക്ക് നാലാം ദിവസമാണ്. പക്ഷേ അപ്പോഴും നമ്മൾ നേരത്തെ രാവിലെ പത്ത് പതിനൊന്ന് മണിയോടുകൂടി വന്ന പുറത്തു വന്നൊരു വാർത്ത നമ്മളേറെ ആശ്വാസം നൽകുന്നതായിരുന്നു. പടവെട്ടി മല എന്ന് പറയുന്ന ഭാഗത്ത് അവിടെ നാല് പേർ ജീവനോടെ ഉണ്ടായിരുന്നു എന്ന ആശ്വാസം പകരുന്ന, പ്രതീക്ഷ പകരുന്ന വാർത്തയും നമ്മൾ കണ്ടു. അങ്ങനെ പലയിടങ്ങളിൽ ഇപ്പോഴും അതുപോലെ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരുണ്ടോ എന്ന ചോദ്യവും ബാക്കിയാക്കുന്നുണ്ട്. അതിനായുള്ള തെരച്ചിൽ മറുഭാഗത്ത് മറുകരയിൽ നടക്കുന്നുണ്ട്. അതിനായുള്ള ദൗത്യ സംഘങ്ങൾ ആ മേഖലയിൽ തെരച്ചിൽ നടത്തുന്നുണ്ട്. അതിനായി പുതിയ യന്ത്ര സാമഗ്രികൾ എത്തുന്നുണ്ട്. ഇന്ന് വൈകിട്ടോടുകൂടി പുതിയ കൂടുതൽ റഡാർ അടക്കമുള്ള സംവിധാനങ്ങളോടത്തേക്ക് എത്തിക്കുന്നുമുണ്ട് എന്നാണിപ്പോൾ അധികൃതർ അറിയിച്ചത്. ഈ ദൃശ്യങ്ങൾ കാണുക. ഇത് നമ്മളെ ഭീതിയിലാഴ്ത്തുന്ന മറ്റൊരു ദൃശ്യമാണ്. ഒരു ചങ്ങാടത്തിൽ മറ്റു സുരക്ഷാ ക്രമീകരണങ്ങളോ സുരക്ഷാ സൗകര്യങ്ങളോ ഒന്നുമില്ലാതെ ഒരു കുടുംബം മറുകരയിലേക്ക്, ഒരു കുടുംബത്തെ മറുകരയിലേക്ക് എത്തിക്കുന്നതാണ് ഈ ദൃശ്യത്തിൽ നമ്മൾ കാണുന്നത്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ നമ്മളെ വേദനിപ്പിക്കുന്നുണ്ട്, നമ്മളെ ആശങ്കപ്പെടുത്തുന്നുണ്ട് ഈ നാലാം ദിനത്തിലും എന്നുള്ളത്. ആ ദുരന്തത്തിന്റെ വലിയ വ്യാപ്തി അത് അത്രമാത്രമുണ്ട് എന്ന് നമ്മളെ കാണിക്കുന്ന കാണിച്ചു തരുന്നതാണ്. ഇങ്ങനെ ഒരുപാട് പേർ പലയിടങ്ങളിലായി കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരെ കണ്ടെത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായും അധികൃതർ പറഞ്ഞത് ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കണ്ടെത്തുക എന്നതാണ് ഏറ്റവും ആദ്യമായി ചെയ്യേണ്ടത്. അതിനുശേഷം മാത്രമേ മറ്റു കാര്യങ്ങൾ നോക്കുകയുള്ളൂ എന്ന് പറയുന്നു. ദാ ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങൾ വളരെ വ്യക്തമാണ്. ചെറിയൊരു കുട്ടിയടക്കം ഒരു കുടുംബത്തിലെ നാലഞ്ച് പേരെയാണ് ഒരു ചങ്ങാടത്തിൽ മറുകരയിലേക്ക് ഇപ്പോൾ രക്ഷാപ്രവർത്തകർ, അത് എനിക്ക് തോന്നുന്നു പ്രദേശവാസികളാണെന്ന് തോന്നുന്നു, അവർ മറുകരയിലേക്ക് എത്തിച്ച് രക്ഷപ്പെടുത്തുന്നത്. മാത്രമല്ല, ഈ നാലാം ദിനത്തിലാണ് മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ ഈ ദുരന്തം നടന്ന അതിൻ്റെ പ്രഭവ കേന്ദ്രമായ ഈ പുഞ്ചിരിമുട്ടത്തേക്കും മറ്റിടങ്ങളിലേക്കും മറ്റേ ഒക്കെ കയറ്റിവിട്ടത്. അപ്പോഴാണ് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രമാത്രമുണ്ട് എന്ന് മനസ്സിലാകുന്നത്. എല്ലാം തകർക്കപ്പെട്ട നിലയിൽ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട് ആ മേഖല ഒന്നാകെ. എസ് വിജയകുമാർ അവിടെ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചെയ്യുന്നുണ്ട്. വിജയകുമാർ, ഇപ്പോൾ ചാലിയാറിലെ വിവരം നമ്മൾ കണ്ടു. അവിടെ ഇപ്പോഴും ഈ മൃതദേഹ അവശിഷ്ടങ്ങൾ വരുന്നു, മൃതദേഹങ്ങൾ വരുന്നു, പലയിടങ്ങളിൽ അത് അടിയുന്നുണ്ട് എന്നൊക്കെയുള്ള പ്രദേശവാസികളുടെ വിവരങ്ങൾ അത് മുഖവിലക്കെടുത്തുകൊണ്ടാണ് തെരച്ചിൽ നടത്തുന്നത്. ഇപ്പോൾ നമുക്ക് കാണുന്ന ഈ ദൃശ്യം, ഒരു പുഴ, ആ പുഴയ്ക്ക് മറുകരയിലേക്ക് കുറെ ആൾക്കാർ ചേർന്ന് പോകുന്നതാണ്. അവർക്ക് പ്രത്യേകിച്ച് രക്ഷാകവചങ്ങളോ മറ്റ് സൗകര്യങ്ങളോ ഒന്നുമില്ല. ഇത് എവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണെന്ന് എനിക്കറിയില്ല. അത് മാത്രമല്ല, ഒരു ചങ്ങാടത്തിൽ ഒരു കുടുംബത്തെ മറുകരയിലേക്ക് കടത്തുന്നതും കണ്ടു. വിജയകുമാർ ഇപ്പോൾ എവിടെയാണുള്ളത്? എന്താണ് അവിടെ നൽകാൻ പറ്റുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഞാൻ പ്രജിൻ, ഞാൻ ചൂരൽമലയിലാണ് നിൽക്കുന്നത്. ഇത് ഒരുപക്ഷെ നിലമ്പൂരിൽ നിന്നോ മറ്റോ ഉള്ള ദൃശ്യങ്ങളാണോ എന്ന് എനിക്ക് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഏതായാലും ചൂരൽമലയിൽ നിന്നല്ല ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന ഈ ദൃശ്യങ്ങൾ ഉള്ളത് എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മൾ നൽകുന്ന ദൃശ്യം ഇതാണ്. ആ രക്ഷാപ്രവർത്തകൻ പ്രവർത്തനത്തിന്റെ ഇവിടുന്ന് രാവിലെ പോയ ആദ്യ സംഘത്തിലെ ആ ദൗത്യ സംഘാംഗങ്ങൾ മടങ്ങി വരികയാണ്. ആ ചൂ ഇവിടെ മുണ്ടക്കൈ, ആ പുഞ്ചിരിമട്ട തുടങ്ങിയ ഭാഗത്തു നിന്ന് ഇറങ്ങി താഴേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വലിയ സംഘം, അതായത് ആറ് സംഘങ്ങളായാണ് മുകളിലേക്ക് പോയത്. അതിൽ ഒരു സംഘത്തിൽ നാൽപ്പത് പേരുണ്ടായിരുന്നു. നാൽപ്പത് പേരടങ്ങുന്ന ആറ് സംഘമായി തിരിഞ്ഞ് ആറ് പോയിന്റുകളിലായിരുന്നു ഇന്ന് തെരച്ചിൽ നടന്നത്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആറ് പോയിന്റിലെ തെരച്ചിലും തദ്ദേശീയരായ ആളുകൾ എന്ന് വെച്ചാൽ ആ പ്രദേശത്തെ പറ്റി അറിയാവുന്ന മൂന്ന് നാലോ മൂന്നോ നാലോ പേർ ആ സംഘത്തിലുണ്ടാകും. അവരാണ് ഈ സംഘ ഈ സ്ഥലത്ത് എവിടൊക്കെയാണ് വീട്, എവിടൊക്കെയാണ് ആരാധനാലയങ്ങൾ, അല്ലെങ്കിൽ എത്ര ആളുകൾ ഇവിടെ താമസിച്ചിരുന്നു തുടങ്ങിയ വിവരങ്ങളെ സംബന്ധിച്ച പ്രാഥമിക വിശദാംശങ്ങൾ നൽകിയത് അവരാണ്. അവർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇന്ന് പകൽ തെരച്ചിൽ നടത്തുകയും ചെയ്തത്. അതിൽ റിസൾട്ട് ഉണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. റിസൾട്ട് എന്ന് ഞാൻ പറയുന്നത് ഒട്ടും പോസിറ്റീവായല്ല, അത് ഒരു ഫലമുണ്ടായി എന്ന് മാത്രം. അവരുടെ പലയിടത്തു നിന്നും മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. അത് ആശുപത്രിയിലേക്ക് പെട്ടെന്ന് മാറ്റുകയും അതിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, നാലാം നാൾ അവ അപകടമുണ്ടായി നാലാം നാളാണ് മണ്ണിനടിയിൽ നിന്ന് ആ മനുഷ്യരെ പുറത്ത് പുറത്തെടുക്കുന്നത്. അതും നിർജീവമായ ശരീരം ശരീരങ്ങളോ ശരീരമോ ശരീരഭാഗങ്ങളോ ഒക്കെയാണ് ആ പുറത്തേക്ക് എടുക്കുന്നത്. ഇന്ന് നമ്മൾ നിൽക്കുന്ന ചൂരൽമലയിലടക്കം അതിന്റെ പരിസര പ്രദേശങ്ങളിലടക്കം ഇത്തരം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പരിസരത്തു നിന്ന് രണ്ട് മൃതദേഹം കണ്ടെത്തി. ചൂരൽമലയിൽ നിന്ന് നാല് മൃതദേഹം കണ്ടെത്തി. മുണ്ടക്കൈ മുണ്ടക്കൈ അടക്കമുള്ള മേഖലകളിൽ നിന്ന് മനുഷ്യരുടെ മൃതദേഹം കണ്ടെത്തി. അങ്ങനെ ഈ ദൗത്യത്തിൽ ഇന്ന് മണ്ണിനടിയിൽ നിന്ന് ചേതനയേറ്റ ശരീരഭാഗങ്ങൾ ഇങ്ങനെ കുഴിച്ചെടുക്കുന്ന കാഴ്ച ഇന്ന് പല സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ കണ്ടു. അങ്ങേയറ്റം ഹൃദയവേദനയുണ്ടാക്കുന്ന ഹൃദയഭാരത്തോടെയാണ് ഈ വിവരങ്ങൾ.